Hello, good morning, happy new year. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പറഞ്ഞു ഇവിടുത്തെ ഡേ ഇൻ my life ഒന്ന് ചെയ്യാം. അപ്പോൾ വിചാരിച്ചു ഇന്നൊന്ന് ചെയ്യാം. ഇന്ന് ന്യൂ ഇയർ ആണ്. സമയം പത്ത് മണി കഴിഞ്ഞ് രാവിലെ. ഞങ്ങൾ എണീക്കുന്നതേ ഉള്ളൂ. പിന്നെ റയാൻ്റെ നല്ല ഉറക്കത്തില്ല. റയാൻ കിടന്ന് ലൈറ്റ് ഇട്ടതുകൊണ്ട് റയാൻ മൂടി പൊതിച്ച് കിടക്കുക. ഒക്കെ പോയി ജോലിക്ക്. രാവിലെ രാവിലെ എണീറ്റ് ചായയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ കിടന്നു പോയി. വീണ്ടും കിടന്നുറങ്ങി. എന്നിട്ടതായി പോകണം. അപ്പോൾ ഒന്ന് ഫ്രഷ് ആവട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി അങ്കം തുടങ്ങാം. അപ്പോൾ ഞാൻ ഫ്രഷായി തലകദേശം ഇനി നമ്മുടെ കിച്ചണിലോട്ട് വന്നു. ഞങ്ങളിവിടെ ഇനി കുറച്ച് ദിവസം കൂടെ ഉള്ളൂ സൗദി അറേബ്യയിൽ. പിന്നെ ഞങ്ങൾ പിന്നെ നമ്മുടെ നാട്ടിൽ ഇനി എന്ന് വരുമെന്ന് അറിയില്ല. ഇനി ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ ഞങ്ങൾ അച്ചൊക്കെ പൊളിച്ച് നമുക്കിന്ന് എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, എന്നും ഓരോ രീതി, ഇന്നൊരു രീതി, അത്രയേ ഉള്ളൂ. ഇനി എനിക്കും റയാനും കാപ്പി. സാധാരണ പാലുണ്ടായിരുന്നു, ഇന്ന് പാല് തീർന്നു പോയി. അല്ലെങ്കിൽ റയാൻ കാപ്പി കുടിക്കും, ഞാൻ അല്ല റയാൻ ചായ കുടിക്കും, ഞാൻ കാപ്പി കുടിക്കും. അങ്ങനെ ഇവിടെ വന്നപ്പോൾ തടിയൊക്കെ കൂടി. അപ്പം ചായ കുടിയൊക്കെ ഒന്ന് കുറച്ചു. ഒരു നേരമായി ചായ. രാവിലെ ഓട്സ്, വെറും ഓട്സ്, ഇതൊക്കെയായിരുന്നു പിന്നെ എൻ്റെ ഫുഡ്. എന്നിട്ടും എൻ്റെ വെയിറ്റ് ഒന്നും കുറഞ്ഞില്ല. റയാനും നല്ല വെയിറ്റൊക്കെ ആയി. റയാൻ രാവിലെ റയാൻ എണീറ്റ ഉടനെ ദേ ഇരിക്കുന്നു. റയാൻ്റെ കളിസ്ഥലമാണ് കേട്ടോ. റയാൻ മുഖം വെച്ച് മറയ്ക്കുന്നു, ടാബ് വെച്ച് മുഖം മറയ്ക്കുക. സ്റ്റാർട്ടിങ് ആയിട്ട് വരുന്നതേ ഉള്ളൂ സംഭവം. നമ്മൾ കാപ്പിപ്പൊടിയൊക്കെ ഇടുകയാണ്. രാവിലെ ഒരു കാപ്പിയും റസ്കോ ബിസ്ക്കറ്റോ എന്നോ. പത്ത് മണിക്കല്ലേ എണീക്കുന്നത്, അപ്പം നമുക്ക് വിശക്കത്തില്ല. വിശക്കുന്ന ഒരു പന്ത്രണ്ട് മണിയൊക്കെയോ. അപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. പഞ്ചസാര ഞാൻ നിർത്തിയതായിരുന്നു. ഇന്ന് വീണ്ടും ചെറുതായി പഞ്ചസാര കഴിക്കുക. പഴയ എണീറ്റ് ബാത്റൂമിലോട്ടൊക്കെ പോയി. പഴയ ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്, നടക്കുന്നില്ല. അതാണ് പ്രശ്നം. ഇടയ്ക്ക് ഗ്രീൻ ടീ ഒക്കെ കുടിച്ചോണ്ടിരുന്നതാണ്. അപ്പോൾ ഗ്രീൻ ടീ ഇപ്പം മേടിക്കുന്നില്ല എന്ന് വെച്ചു. അപ്പോൾ തീർന്നു. ഇനിയിപ്പോൾ പോകുന്നത് കൊണ്ട് ഇനി മേടിച്ചു കഴിഞ്ഞ് ഇവിടെ ഇരിക്കത്തില്ലേ, അതുകൊണ്ട് മേടിച്ചില്ല. അപ്പോൾ പിന്നെ കാപ്പിയൊക്കെ കുടിക്കാമെന്ന് വെച്ചു. ഓട്സും തീർന്നു ഇന്നലെ. ഇനി ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാം. നമ്മളിവിടെ വെറുതെ ഇരിക്കുന്നതുകൊണ്ടാണ് കാര്യം. പറഞ്ഞിട്ട് കാര്യമില്ല. നാട്ടിൽ ചെന്ന് നമ്മൾ തൂക്കേ വാരയൊക്കെ ചെയ്യുമ്പോഴത്തേനും ശരിയാവും.
രാവിലെ ഞങ്ങൾക്ക് ദോശ ദോശയോ അപ്പോ നമ്മൾ മാവിരിപ്പുണ്ട്, ഫ്രിഡ്ജിനകത്തിരിപ്പുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറ്, നിങ്ങൾക്ക് ചോറ് കഴിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ പയ്യൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചു. ഇന്നലത്തെ ചോറ് ഇച്ചിരി എടുത്തിരിപ്പുണ്ട്, അതുണ്ട്. പിന്നെ ഒരു ഇച്ചിരി ചമ്മന്തി അരക്കണം, ഇച്ചിരി മുട്ട പൊരിക്കണം, പിന്നെ എന്തെങ്കിലും മെഴുക്ക് പുരട്ടി വെക്കണം. ചൂടാടാ ചൂടാ, ആറായിട്ട് നിനക്ക് കുടിക്കാം. നീ കൊണ്ടുപോക്കോ നീ. അവൻ എന്നും രാവിലെ എണീറ്റ് ഇങ്ങനെ ഗെയിം കളിക്കാം രാവിലെ. നമുക്കാദ്യം ഉച്ചക്കത്തേക്കുള്ള ഫുഡ് റെഡിയാക്കാം. ഉച്ചക്കത്തേക്കെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് വെക്കുക എന്നുള്ളത് ഒരു വിഴുക്ക് പുരട്ടി മതി. പയർ വെക്കാന്ന് വിചാരിച്ചു. വെച്ചതിൻ്റെ ബാക്കി ഇരിപ്പുണ്ട്. വെച്ചതിൻ്റെ ബാക്കിയല്ല, നമ്മൾ മേടിച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു നീളം പയർ. അപ്പം ഇത് വേണം. ഇത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യുക. പിന്നെ സവാളയൊക്കെ ഒന്ന് തൊലിക്കുക, ഒന്ന് കഴുകിയെടുക്കുക. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നമുക്ക് സമയമുണ്ടല്ലോ. അപ്പം നമുക്ക് വാഷ് ചെയ്യാം. അപ്പത്തിൻ്റെ മാവെടുത്ത് വെച്ചു, വെളിയിലോട്ടെടുത്ത് വെച്ചു ഫ്രിഡ്ജിൽ നിന്ന്. ഇന്നലത്തെ കറി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അപ്പത്തിന് നമുക്ക് കറിയുണ്ട്. സവാള ഒന്ന് തൊലിക്കണം. ഞാൻ ലെഫ്റ്റ് ഹാൻഡറാണ് കേട്ടോ. എന്നും അങ്ങ് പണി ചെയ്യാൻ അങ്ങ് മടിയാ. ഇപ്പൊ വന്നെന്ന് തോന്നുന്നല്ലോ, ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടു. എന്തിനാണാവോ വന്നത്? ഹലോ, പണിക്ക് പോയ ആളെന്നൊക്കെ തിരിച്ചു വന്നേ. എന്തെങ്കിലും കഴിച്ചോ? കഴിച്ചാ? എന്താ കഴിച്ചു? വയറ്റിന് പ്രശ്നമായിട്ട് തിരിച്ചു വന്നതാണ് ഗൈസ്. ഇപ്പൊ പോകും. കോള് വരുന്നുണ്ടേ. നല്ല വിലയാ കേട്ടോ ഈ പയറിനിവിടെ. പിന്നെ നമ്മൾ തോനെയൊന്നും എടുക്കത്തില്ല, ഒരു കിലോ ഒന്നും എടുക്കുന്നില്ല. ഇച്ചിരി പിടി, ഒരു രണ്ട് തോരനൊക്കെ വെക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു തോരൻ വെക്കാൻ പറ്റുന്ന അളവിൽ. കട്ടിംഗ് ബോർഡ് കട്ടിങ് ഈസി കേട്ടോ. ഞാൻ മുമ്പൊക്കെ കയ്യിൽ, നാട്ടിൽ കയ്യിൽ വെച്ചിട്ടാണല്ലോ അരിഞ്ഞോണ്ടിരുന്നത്. ഇപ്പം കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണ് എല്ലാം അരിയുന്നത്. അതാകുമ്പം എല്ലാം പെട്ടെന്ന് നടക്കും. ഇവിടെ പിന്നെ പുഴുവുള്ള സാധനമൊന്നും കിട്ടത്തില്ല. പുഴുവുള്ള സാധനമൊക്കെ വിട്ട് കളഞ്ഞാൽ അവർ അന്നേരം അവരുടെ കട അടച്ചു പൂട്ടുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഏത് സാധനവും നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. ഇനി വൈകുന്നേരം ഇന്നിപ്പം എന്തെങ്കിലും കാപ്പി ഉണ്ടാക്കും. മാവിരിപ്പുണ്ട്, ദോശമാവിരിപ്പുണ്ട്.
എന്തെങ്കിലും കറിയും കൂടെ ഉണ്ടാക്കിയിട്ട് ചമ്മന്തിയോ ആ സാമ്പാർ വെക്കണം. അപ്പോൾ വൈകിട്ട് ദോശയും സാമ്പാറും വെക്കാം. സാമ്പാറിൻ്റെ സാധനം ഇരിപ്പുണ്ട്. ചിലപ്പം വൈകിട്ടൊന്ന് പുറത്ത് പോകുമായിരിക്കും, ഇച്ചിരി ജസ്റ്റ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. ഇന്നിപ്പോൾ എത്ര മണിയാണെന്നറിയോ? ഇപ്പോൾ പതിനൊന്ന് ആവാറായെന്ന് തോന്നുന്നു. അത് പതിനൊന്നായോ? ഇത് രണ്ടു പേർക്കെന്നുള്ളത് കൂടുതലാണ്. മിക്കവാറും ഇത് ഞാൻ നാളെ രാവിലെയും കൂടെ ചൂടാക്കി കഴിക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് അരിഞ്ഞു കഴിഞ്ഞു. ഇത് കുക്ക് ചെയ്താണ്. കണ്ടോ കണ്ടോ, ഫസ്റ്റ് നമ്മൾ വിഴുക്കാണ് എടുക്കുന്നത്. പക്ഷേ ഈ സാധനം ഇപ്പോൾ വെച്ചാലും കഴിക്കാൻ നേരത്ത് നമ്മൾ ചൂടാക്കണം. തണുപ്പല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് ആറിപ്പോവും. ആ എണ്ണയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഇതിനൊന്ന് ചൂടാക്കി കൊടുക്കണം. കടുക് ഇത് കട്ടിയായിരുന്നു. ഇത് ഞാൻ പിന്നെ അടുപ്പിൻ്റെ ചോട്ടിൽ വെച്ച് ചൂടായപ്പം ഇതൊക്കെ ഒന്ന് ഉരുകി. വെളിച്ചെണ്ണ കേട്ടോ, എനിക്ക് സൺഫ്ലവറും മേടിക്കും, പക്ഷേ എനിക്കിതാ ഇഷ്ടം.
ഉം? ഈ പുതുവർഷത്തിനന്ന് രാവിലെ തന്നെ വണ്ടിയുടെ ടയറിനകത്ത് ആണി
യെസ്, ടയറ് ആണി അറിയോ? ന്യൂ ഇയറിന് അന്ന് പണി കിട്ടി കൈസ് എനിക്ക്. എന്നിട്ട്
എത്ര ഇരുപത് റിയാൽ.
അത് അവിടെ നിന്ന് മേടിച്ച് കൊടുത്താ പോരെ. വണ്ടിയുടെ ടയർ ആണി കയറി. അപ്പൊ ഇന്ന് അങ്ങോട്ട് പോയില്ലേ? ഓഫീസിൽ പോയില്ലേ? പോകാൻ വന്നോ? ഇവിടുത്തെ ഉപ്പ് ഭയങ്കര ഉപ്പാ, ഒരിക്കലും ഇട്ടാലും ഉപ്പാ. ഞാൻ എപ്പോ ഇട്ടാലും കൂടുതലാണ്. ഇപ്പൊ നമ്മൾ ഉപ്പിനെ പേടി എനിക്ക്. അങ്ങനെ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഞാൻ അതിൽ നിന്നോട്ടെ, എനിക്ക് പരാതിയില്ല. ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ സാമ്പാറിനുള്ള വൈകിട്ടത്തെ സാമ്പാർ വെക്കണമല്ലോ. അപ്പൊ അതും കൂടെ അങ്ങ് കട്ട് ചെയ്ത് കുക്കറിട്ടങ്ങ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ആ ജോലിയും കഴിഞ്ഞല്ലോ. പിന്നെ വൈകിട്ട് മസാല ഇട്ടാ പോരെ. നമുക്ക് എളുപ്പ പണിയാണ് അപ്പോൾ നോക്കാം. ഇതാ തേങ്ങ തിരുകുന്ന സാധനം കണ്ടു ഗൈസ്. അപ്പൊ എനിക്ക് തേങ്ങ തിരുകുന്നത് കാണിച്ച് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, പിന്നെ എന്റെ തല കാണത്തില്ല.
ഞാനൊരു ഫേസ് പാക്കിനെ പറ്റി പറഞ്ഞില്ലായിരുന്നോ? പക്ഷെ അതിൻ്റെ ഒരു സാധനം ഇല്ല, അതുകൊണ്ട് ഇപ്പം എന്തായാലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സംഭവമൊന്നുമില്ല. നമ്മുടെ ഉലുവയുണ്ടല്ലോ, ഉലുവ, ദേ ഉലുവ ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിൽ നല്ല കഴുകിയിട്ട് വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ്. അപ്പം ഇത് നല്ലോണം കരച്ചെടുത്തിട്ട് ശകലം പാലും കൂടെ ചേർത്തിട്ട് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ നല്ല ഗ്ലോയിങ് ഒക്കെ കിട്ടുമെന്നാണ് പറയുന്നേ. ഞാനത് ഇൻസ്റ്റാഗ്രാമിനകത്ത് ഒരാൾ ചെയ്തത് കണ്ടതാണ്. അപ്പം ഞാനും അങ്ങനെ ഒന്ന് പരീക്ഷിക്കാന്ന് വിചാരിച്ചു. എന്തായാലും കെമിക്കലൊന്നും അല്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. അതുകൊണ്ട് വിചാരിച്ചു ഒന്ന് പരീക്ഷിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. മുഖത്ത് ചെറിയ കുരുക്കളൊക്കെ വരുന്നുണ്ട് തൊടുമ്പോൾ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിനിപ്പം രാത്രിയിൽ അങ്ങനെയൊക്കെ പറ്റുള്ളൂ. രാത്രിയിലായാലും കുഴപ്പമില്ല. രാത്രിയിലിപ്പം വൈകുന്നേരം പാല് മേടിച്ചോണ്ട് വന്നെങ്കിലേ പാലുള്ളൂ. തീർന്ന കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. അതുകൊണ്ട് ഇത് അരച്ച് വെച്ചിട്ട് ചമ്മന്തിയും കൂടെ അരച്ച് എന്നിട്ട് ഒന്ന് റൂമൊക്കെ ഒന്ന് തൂക്കണം. അത് കഴിഞ്ഞിട്ട് കുളിച്ച് നിസ്കരിച്ചിട്ട് പിന്നെ നമുക്ക് ചോറൊക്കെ ചൂടാക്കണം. പിന്നെ അടുത്ത പണി ചോറ് ചൂടാക്കണം, മുട്ട പൊരിക്കണം, ചമ്മന്തി അരക്കണം. കുളിച്ച് കഴിഞ്ഞിട്ടാണ് പണി. അപ്പൊ ഇതെന്തായാലും ഒരു ശകലം വെള്ളം ചേർക്കാം, അല്ലെങ്കിൽ അരച്ച് വന്നില്ലെങ്കിലോ. അപ്പൊ ഞാനിതൊന്ന് അരച്ചെടുക്കട്ടെ, വെള്ളം കൂടിപ്പോയോ. ഇനി അപ്പം ചുടാൻ പോവാം. ഇത്തവണ ഞങ്ങൾ മേടിച്ച പച്ചരിയാണെങ്കിൽ ഭയങ്കര ഒട്ട. അപ്പം ചുട്ടാലും ദോശ ചുട്ടാലും നമ്മൾ കഴിക്കാൻ നേരം നമ്മൾ തൊണ്ടയ്ക്കകത്ത് വരെ ഒട്ടി. അതാണ് സംഭവം. എന്തായാലും അത് തീർക്കാതെ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ചമ്മന്തിക്കുള്ളത് റെഡിയാക്കി വെച്ചു, അരച്ചില്ല. അതുപോലെ മുട്ട പൊരിക്കാനുള്ളത് എല്ലാം അരിഞ്ഞു വെച്ചു. ഇനി ഇതൊക്കെ കഴിക്കാൻ നേരത്തെ അങ്ങോട്ട് ജസ്റ്റ് ഇങ്ങ് ആക്കി എടുത്താൽ മതി. ചമ്മന്തി ഇപ്പൊ എടുക്കണം, കാരണം എനിക്ക് ഞാനൊരു ഫേസ് പാക്ക് ഉണ്ടാക്കുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അത് ചെറിയ ജാറിനകത്താണ്. അപ്പൊ ചെറിയ ജാറിന് ചമ്മന്തി അരക്കുന്നത്, അപ്പൊ എരി വരത്തില്ലേ, അതുകൊണ്ട് എന്താ ആ ചെറിയ ജാറിനകത്ത് മറ്റേ സാധനം അരച്ചതിന് ശേഷമേ ചമ്മന്തി അരക്കുന്നത്. നല്ല പരന്നൊക്കെ വരും, പക്ഷെ ഒട്ടലാണ് പ്രശ്നം. അങ്ങനെ സാമ്പാർ വേവിച്ച് വെച്ചു. സാമ്പാർ ഇനി നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ കടുകൊക്കെ വറുത്ത് കുറച്ചും കൂടെ പൊടിയൊക്കെ ഇട്ട് കായപ്പൊടിയൊക്കെ ഇട്ടൊന്ന് റെഡിയാക്കണം. ഇനി നമുക്ക് വിഴുക്കായി ചോറിനി ചൂടാക്കിയാൽ മതി. അതിന് കഴിക്കാൻ നേരത്ത് വരും. നമ്മളൊരു രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോഴത്തേനെ കഴിക്കത്തുള്ളൂ. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്നര കഴിഞ്ഞു. എന്നിട്ട് ഇപ്പോൾ റയാൻ വന്ന് പറഞ്ഞ് വിശക്കുന്നുണ്ട്. ഞാൻ ഒരു മുട്ടായി എടുത്ത് തിന്നുകൊണ്ടൊക്കെ പോയി. ഇനി ഞങ്ങൾ കഴിച്ചതിന് ശേഷം കഴിച്ചതിന് ശേഷം പിന്നെ ഫേസ് പാക്ക് അതിടണം. അതൊരു അരമണിക്കൂർ മുഖത്ത് വേണമല്ലോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ സംഭവം പരീക്ഷിക്കുന്നത് കേട്ടോ. നൈസായിട്ടിരിക്കുന്ന അപ്പോൾ എൻ്റെ കയ്യിലൊക്കെ ഒട്ടുന്നുണ്ട് നോക്കാം. ഞാനിപ്പോൾ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ചമ്മന്തിക്കുള്ള സാധനങ്ങൾ റെഡിയായി. നല്ല കാന്താരി കിട്ടിയായിരുന്നു കേട്ടാ. അപ്പം ചമ്മന്തിക്കുള്ളതെല്ലാം അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള അപ്പവും ഇന്നലത്തെ മീൻകറി, ഇന്നലെ ചൂര മീൻകറി വറുത്തരച്ചതായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചുട്ടു വെച്ചു. ഇനി അത് കഴിക്കട്ടെ. അങ്ങനെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു. ഇനി റൂമിൽ വന്നു. അതാ റയാൻ ഗെയിം കളിച്ചിട്ട് ദേ ഇപ്പം അടുത്തത് യൂട്യൂബ് കാണാൻ എൻ്റെ വൈ എൻ്റെ ഹോട്ട്സ്പോട്ട് ഷെയർ ചെയ്ത് യൂട്യൂബ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, ഇതൊക്കെ ഞങ്ങൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചേക്കുവാ. ഇനിയും കുറച്ചും കൂടെയൊക്കെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ ഇനി ഞാൻ കുളിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചോറിനാം. ഒരു രണ്ട് രണ്ടരയൊക്കെ ആകുമ്പോൾ ചോറിനണം. ഇപ്പോൾ സമയം ഒരു മണിയായി. കുറച്ച് കോളൊക്കെ വന്നു, ഇതൊക്കെ സംസാരിച്ചു. ഇനി കുളിക്കാൻ പോവാം. അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പം ഞാൻ കുളിച്ച് നിസ്കരിച്ചിട്ടൊക്കെ വന്നു. ഇതാ ഒരു മുട്ടായി എടുത്തു. ചുമ്മാ ഇരുന്നപ്പോൾ തിന്നാൻ തോന്നി. അപ്പോൾ ഏകദേശം ഒന്നര മണി. എടാ എത്ര മണിയായി പറയാ? ഏ എത്ര മണിയായിരുന്നു?
ഒരു ഒന്ന് മുപ്പത്തൊന്ന്.
ഒന്ന് മുപ്പത്തൊന്നായി. മുട്ടായി റാഫല്ലോ എൻ്റെ പേരാ. നല്ല ചോക്ലേറ്റ് കേട്ടോ, വൈറ്റ് ചോക്ലേറ്റ് അകത്ത് അകത്തൊരു ആൽമണ്ട്. നമുക്ക് കുറച്ച് ഒതുങ്ങാം. നിവ്യയുടെ മോയ്സ്ചറൈസിങ് ക്രീം കയ്യിലും കൂടെ തേക്കാം. ഉണക്കായതുകൊണ്ടേ കൈയൊക്കെ ഡ്രൈ ആയിട്ടിരിക്കുക. ഈ ലേശം പൗഡർ ഒരു സാധനം തേക്കാൻ മറന്നു, ആദ്യമേ തേക്കേണ്ടതായിരുന്നു. ആ സാരമില്ല. വൈറ്റമിൻ സെറം, വൈറ്റമിൻ സിയുടെ സെറം, ഇച്ചിരി പൗഡർ, ഇനി ഒരു ഇത്തിരി ഐബ്രോ, ഇനി ഒരു ഇത്തിരി കൺമഷി. കഴിഞ്ഞു. അങ്ങനെ മേക്കപ്പ് കഴിഞ്ഞു. നമുക്ക് മുടിയിലേക്ക് കടക്കാം. മുടി എല്ലാം കൊഴിഞ്ഞു ഇവിടുത്തെ വെള്ളം കൊണ്ട്. ഒരു ശകലം സെറം, ഹെയർ സെറമാണേ. നമ്മൾ എണ്ണ തേക്കുന്നതിന് പകരം യൂസ് ചെയ്യുന്നതാണ്.
ഇപ്പോൾ കുറേ മുടി വരും കയ്യിൽ, ചീപ്പുമ്പോൾ വരും കേട്ടോ. നല്ല കൊഴിച്ചില, നല്ല മുടിയായിട്ട് വന്നതാ നാട്ടിൽ നിന്ന്. ഇവിടെ വന്നപ്പോൾ നുള്ളിപ്പറക്കത്തക്ക രീതിയിലുള്ള മുടിയായിരുന്നു എന്ത് ചെയ്യും. ഞങ്ങളങ്ങനെ ചോറ് കഴിക്കാൻ പോവുക. ഇപ്പൊ രണ്ടര മണി കഴിഞ്ഞു. നല്ല ചമ്മന്തി, നല്ല പയറ് വിഴുക്ക്, മുട്ട പൊരിച്ചത്, തൈര്. വയ എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക. വയ ഒരു ഹായ് പറഞ്ഞേ. ഇപ്പോ സമയം ആറേ മുക്കാൽ ആയിട്ടുണ്ട്. കുറച്ച് സമയം ചോറൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കിക്കൊണ്ടിരുന്നു, നാട്ടിലോട്ടൊക്കെ വിളിച്ചു. എന്നിട്ട് ഇപ്പോഴാണ് ഇക്ക വന്നത്. അങ്ങനെ വന്നു, ദേ ചായ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇക്ക പരിപ്പുവടയൊക്കെ മേടിച്ചോണ്ട് വന്നു. അപ്പൊ അതൊക്കെ കഴിച്ച് ചായ കുടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാവിലെ വേവിച്ച് വെച്ചേക്കുന്ന സാമ്പാർ അതൊന്ന് റെഡിയാക്കണം, ദോശ ചുടണം. ഇനി പണികളോട് പണികളാണ്. പിന്നെ പാല് വാങ്ങിച്ചുകൊണ്ട് വന്നതുകൊണ്ട് എൻ്റെ മുഖത്ത് ഫേസ് പാക്ക് ഇടണം. സോ ഇഷ്ടംപോലെ പണിയുണ്ട്. അപ്പൊ ഓരോന്നോരോന്നായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എട്ട് മണിയായി. അപ്പൊ ഞാൻ വിചാരിച്ച് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഇങ്ങനെ സാമ്പാർ ഒന്ന് റെഡിയാക്കാറുണ്ട്, കടുക് തുറക്കാണ്ട്. അപ്പൊ ഇനി ആ പരിപാടിയിലേക്ക് നടക്കാം. ഇനി കടുക് വറുക്കാനായിട്ട് ദേ എണ്ണ കട്ടി കടുക് വറുത്തിട്ട് പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൂടി പോയോ വെളിച്ചെണ്ണ ചൂടാകട്ടെ. എന്നിട്ട് കടുവും കൂടെ ഇട്ട് കൊടുത്ത് വറ്റൽമുളകും രണ്ട് കറിവേപ്പിലയൊക്കെ ഇട്ട് കടുകെല്ലാം തെറിച്ചു പോവാ, കൊച്ചു പഴക്കാനാണേ. അതുകൊണ്ട് കറിവേപ്പിലക്കകത്ത് വെള്ളം ഉണ്ടായിരുന്നു, അതാണ് ഈ പൊട്ടിട്ടത്. അതിലേക്ക് പൊടിയും കൂടെ ഇട്ട് തട്ടി ഒന്ന് ചൂടാക്കി തിരിച്ച് ചെയ്താൽ മതിയായിരുന്നു. ആദ്യമേ പൊടി ചൂടാക്കി ഇട്ടിട്ട് കടുക് വറുത്താൽ മതിയായിരുന്നു. ഇത് ഈ എണ്ണയ്ക്കകത്ത് ഇപ്പൊ കിടന്ന് പൊടി മൂക്കലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാൻ.
അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി. ലൈവ്. അങ്ങനെ നമ്മുടെ സാമ്പാർ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഇത്തിരി മല്ലിയില കൂടി അതിലിട്ടാൽ കുശാൽ. ഈ മല്ലിയില ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രീസറിൽ അത് കട്ട് ചെയ്തിട്ട് എണ്ണ ഒഴിച്ച് വെച്ചതാണ്. എണ്ണ ഒഴിച്ച് അങ്ങനെ ഉപയോഗിക്കുന്നത് കേടുകൂടാതിരിക്കുമെന്ന് ഞാനിങ്ങനെ ഇൻസ്റ്റയ്ക്കകത്ത് കണ്ടു. അപ്പോൾ ഞാനും അങ്ങനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ സാമ്പാർ റെഡി. ഇനി ദോശ മാവ് കലക്കണം, എന്നിട്ട് ചുടണം. അപ്പോൾ ഇനി ദോശ ചുടാം. ഞാൻ ആദ്യമായിട്ടാണ് ദോശയുടെ മാവ് മേടിക്കുന്നത്, കലക്കിയ മാവ്. ഇതിനി നമ്മൾ സോഡാപ്പൊടി ഉപ്പ് ചേർത്ത് ദോശ ചുട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ചുട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ട്. ഇതാ അയ്യോ ചുമയൊക്കെ പിടിച്ചു ഗൈസ്. വെള്ളം കൂടി തീരെയില്ല, തണുപ്പായപ്പം വെള്ളം കൂടിയില്ല. ഞാനിത് പിടിച്ചിടുവേ ആക്ഷൻ കാണിച്ച. അങ്ങനെ ഈ ഒരു ദിവസവും ഇങ്ങനെ അങ്ങ് പോയി. രണ്ട് ദോശക്കല്ലിനകത്താണ്, ഒരു ഫ്രൈ പാനും ഒരു ദോശക്കല്ലും, അതിനകത്താണ് ഞാൻ ചുടുന്നത്. കാരണം പത്ത് പന്ത്രണ്ട് ദോശ ചുടണമല്ലോ. അപ്പോൾ നമ്മൾ ഒരെണ്ണത്തിനകത്ത് മാത്രം മതിയെങ്കിൽ കുറേ സമയം നിൽക്കണ്ടേ. ഇതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ആവുകയും ചെയ്യും. ചൂടായി ഫ്രൈ പാനിനകത്ത് ഒഴിച്ചപ്പോഴത്തേന് ശബ്ദം കേട്ടില്ല. കണ്ടോ ഗൈസ്, ഇതാണ് രണ്ട് പാത്രത്തിലെ ദോശ. എങ്ങനെയുണ്ടെന്ന് എനിക്ക് പറയാം. ഇനി ഞങ്ങൾക്ക് പത്ത് പതിനഞ്ച് ദിവസം കൂടെ ഉള്ളൂ. ഇവിടെ പിന്നെ നാട്ടിൽ പോവുകയാണ്. ഇനി എന്ന് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് അറിയില്ല. നാട്ടിൽ ചെന്നിട്ടും അവിടുത്തെയും ഒരു ദിവസമില്ല. പരിപ്പ് കറി തിന്നപ്പോഴേ ഗ്യാസ് ഈ ദോശ പണി തരുവേ ചൂടാ. ഫ്രൈ പാനിലെ ദോശ അങ്ങോട്ട് ഇളകി വന്നില്ല. അങ്ങനെ നമ്മുടെ ചൂട് ദോശ കഴിയും. ഒരു ഭാഗം കരിഞ്ഞു പോയോ, പൊരിഞ്ഞതേ ഉള്ളൂ. അപ്പം ഞാൻ ആ ഫേസ് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതേ ഞാൻ നമ്മുടെ ഫ്രിഡ്ജിനകത്തെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു അരച്ചിട്ട് ഉലുവ. അതൊരു ശകലം എടുത്തിട്ട് നല്ല ഡ്രൈ ആയി കേട്ടോ. ഇതിനകത്തേക്ക് പാലൊഴിച്ച് ലൂസാക്കിയിട്ട് നമുക്ക് മുഖത്ത് തേക്കാം. പാൽ ഇച്ചിരി ഒഴിച്ച് നോക്കാം.
തണുത്ത പാലും പാക്ക് നല്ലതായിരിക്കാം. എന്താകും ഇതിൻ്റെ റിസൾട്ട്? ഈ ഈ പരുവം മതിയായിരിക്കും. ശക്കലം കൂടെ ഒഴിച്ചേക്കാം. ഇനി ഇത് നമുക്കൊരു കണ്ണാടിയുടെ മുമ്പിൽ കൊണ്ടുപോയി തേക്കാം. കമോൺ. ഓക്കെ, ഞാൻ തേക്കാൻ പോണേ. ഇച്ചിരി കൂടെ നല്ലത്. എനിക്ക് കഴുത്തിലൊക്കെ തേക്കാം. ഞാൻ തേക്കത്തില്ല. ആദ്യം മുഖം ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഓക്കെ, ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇതൊന്ന് ഉണങ്ങുന്ന സമയത്ത് വന്നിട്ട് കഴുകി വെക്കും. എന്നിട്ട് ഞാൻ പറയാം.
പണി കിട്ടിയിരിക്കുകയാണല്ലോ ഗൈസ്. ഇളകി പോയില്ല.
നല്ലതുപോലെ ഇങ്ങനെ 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 ഉരച്ചൊരച്ചൊരച്ചൊരച്ച് ഇത് കഴുകണം. ഇച്ചിരി താമസിച്ചിട്ടായാലും ഞാനെല്ലാം ഇളക്കിയെടുത്തു ഗൈസ്. പക്ഷെ എന്തോ ഒരു ഇത് തോന്നുന്നുണ്ട്, നല്ല എന്ന് വെച്ചാൽ നല്ല അങ്ങ് ഒട്ടിപ്പോയി. അതുകൊണ്ട് ഇത്തിരി ഇളക്കിയെടുക്കാൻ ഇത്തിരി വരാൻ താമസിച്ചു. അതിങ്ങനെ സ്ക്രബ് ചെയ്തെടുത്തൊക്കെ എന്തായാലും ശരിയായി. ഞാൻ തുളച്ച് നോക്കട്ടെ. എന്തായാലും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതേ നിറമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, നിറമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നത്തെ ഞങ്ങളുടെ ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ ദിവസവും കടന്നു പോകുന്നത്. എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ, ഓരോ ദിവസവും ഓരോ രീതിയാണ്. അപ്പം എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക പറ്റുന്നവര്.
ഇതൊന്ന് വലയിട്ട് പിടിക്കുന്നതാണ്, വലയിട്ട്.
Okay, good night.